ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ളൊരു ലഞ്ച് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറേ ആയി നമ്മൾ ഇതുപോലെ ലഞ്ച് റെസിപ്പിയൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിലും തേങ്ങയൊന്നും ഉപയോഗിക്കാതെ അധിക സമയമൊന്നും എടുക്കാതെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇത് ബ്രൗൺ റൈസാണ് എടുക്കുന്നത് കേട്ടോ. കൂടുതലും ബ്രൗൺ റൈസാണ് ഞങ്ങൾ ഉണ്ടാക്കാറ് ചോറ് വയ്ക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ ഒരു 2-3 മണിക്കൂറോളം തന്നെ കുതിർത്ത് വെച്ചിട്ട് നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ്. 2 കപ്പ് ബ്രൗൺ റൈസാണ് കേട്ടോ. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ വെള്ളം ഒഴിക്കും. കുക്കറിൻ്റെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി 3 വിസിൽ ലോ ഫ്ലെയിമിലും. അപ്പോൾ അതാവുമ്പോഴേക്കും ഞാനിവിടെ ഇനി ഇതിനായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനിവിടെ അര കപ്പോളം ഉണക്കപ്പയർ കഴുകിയെടുത്തിട്ടുണ്ട്. അതും വേറൊരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും വേവിച്ചെടുക്കണം. അധികം ഓയിലൊന്നും ചേർക്കാതെ തന്നെയാണ് കേട്ടോ നമ്മളിതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കർ അടച്ച് വെച്ച് അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പയർ വേകുന്നുണ്ട്, ഒരു സൈഡിൽ കുക്കർ വിസിൽ പോകുന്നുണ്ട് ചോറിനുള്ള. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. ഏതാണ്ടൊരു മാസമൊക്കെ ആയി ഫ്രിഡ്ജിലിരിക്കുന്ന. എപ്പോഴും വിചാരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഇത് എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ അത് അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇപ്പോൾ ഏതാണ്ട് കുറച്ചായി ഇരിക്കുന്നു. ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ചെറുതായി മുറിച്ചെടുത്താണ് കേട്ടോ, കഴുകിയെടുത്തതാണ്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. 2 വിസിലാണ് കേട്ടോ പയറിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ പയർ 2 വിസിൽ തന്നെ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണക്കപ്പയറാണ്, നമ്മൾ നാടൻ പയറാണിത് കേട്ടോ. അപ്പോൾ 2 വിസിൽ ഇതാ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഈ ചേന അരിഞ്ഞെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണത്. അപ്പോൾ ചേന ഇട്ട് കൊടുത്ത് നമ്മളിതിൽ എക്സ്ട്രാ വെള്ളം ഒഴിക്കുന്നില്ല. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളിതിനെ ഒരൊറ്റ വിസിൽ, മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ പോയാൽ മതി. എന്നാലാണ് ആ പയറും ചേനയും കൂടെ ഒരുപോലെ വെന്ത് വരുള്ളൂ. അപ്പോൾ അത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ സവാള. സവാളയ്ക്ക് പകരം ഞാനിവിടെ ഇടത്തരം സവാള കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരം ഒരു 4 വലിയ സവാള എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് തോല് കളഞ്ഞിട്ട് എടുക്കാം. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ചേന ഉണക്കപ്പയറും വെന്തിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതാ ഒട്ടും തന്നെ വെള്ളമില്ലാതെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇനി ഇത് ഒന്ന് താളിച്ചിട്ടാൽ മാത്രം മതി, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ചേന പറിക്കുന്ന വീഡിയോ ഞാൻ വ്ളോഗായിട്ട് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിനോടൊപ്പം തന്നെ 4 വിസിലൊക്കെ പോയി കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ലഞ്ച് റെസിപ്പിയൊക്കെ ഇടുന്ന കൂട്ടത്തിൽ തന്നെ ചോറ് വെക്കുന്നത്, ബ്രൗൺ റൈസ് എങ്ങനെയാണ് കട്ടയില്ലാതെ അധികം ഇങ്ങനെ പശ പശപ്പില്ലാതെ എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ ഇത് കണ്ടാൽ മനസ്സിലാവും. നമ്മളെ ചോറ് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചോറ് നന്നായിട്ട് ബ്രൗൺ റൈസ് വെന്തിരുന്നാലാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ കൊഴുപ്പൊന്നുമില്ലാതെ നല്ല ചോറ്, ചമ്പാവരി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ചോറ് വയ്ക്കാറ് കേട്ടോ. മിക്കവാറും എന്നും നമ്മൾ ബ്രൗൺ റൈസ് ഒരു നേരം കഴിക്കും. ചോറ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ സവാളയൊക്കെ ഇതുപോലെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ നിന്ന് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ചിങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചേന നമ്മളൊന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ചേന ഉണക്കപ്പയറും കൂടെ നാടൻ രീതിയിലുള്ള ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഇതുപോലെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും. അതൊന്ന് ചതച്ചെടുക്കാം, ബാക്കി ഇവിടെ ഇരിക്കട്ടെ. കടായി ചൂടാൻ വെച്ചിട്ടുണ്ട്. 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ അതിൽ നിന്ന് തിരഞ്ഞെടുത്തതാണത്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്നവരെ നമ്മൾക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ചേന ഉണക്കപ്പയറും കൂടിയുള്ള ഈ ഒരു കോംബോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒന്നുകിൽ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര സ്പൂണോളം മുളക് പൊടിയും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഒരു താല്പര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ വരുന്നതൊക്കെ ഇങ്ങനെ വൈകുന്നത്. കൂടുതലിങ്ങനെ തണുപ്പൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ലേറ്റായിട്ട് എണീക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അതാ നമ്മളിത് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിലേക്ക് നമ്മൾ ഈ ഒരു ഉണക്കപ്പയറും ചേനയും കൂടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല രുചിയാണ്. നമ്മൾ ഈ ചെമ്പാവരി ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ, വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരു തോരൻ മാത്രം മതി കേട്ടോ. സാധാരണ മക്കളൊന്നും ഇല്ലാത്ത ദിവസമാണ്, എല്ലാവരും ഇതുപോലെ സ്കൂളിലും കോളേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ചോറുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇത് മാത്രം കൂട്ടിയിട്ട് കുറച്ചധികം എരിവിട്ടിട്ട് ഞാൻ ചോറും കൂടി കൂട്ടി കഴിക്കാറുണ്ട് കേട്ടോ. എപ്പോഴും വിചാരിക്കും ഇങ്ങനെ സ്പെഷ്യലായിട്ട് സിമ്പിളായിട്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ എടുക്കണമെന്നൊക്കെ വിചാരിക്കും, ആ മറന്നു പോകും. അപ്പോൾ അതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് വറുത്തിട്ടാൽ മാത്രം മതി. ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോകാത്ത രീതിയിൽ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തത് ഉണ്ടാക്കാം. ഒഴിച്ച് കറിയാണ്. ഞാനിവിടെ ഒരു കപ്പോളം തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തൈരിനെ നമ്മൾ മിക്സിയുടെ ജാറൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് സ്പൂണിലാണെങ്കിലും കുഴപ്പമില്ല.
സ്പൂണ് വെച്ചിട്ട് ഉടച്ചു കൊടുത്താലും മതി. ഒത്തിരി ഇങ്ങനെ ഉടച്ച് എടുക്കണമെന്നൊന്നുമില്ല. വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇത് ഒട്ടും തന്നെ ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ജോലി കഴിയും. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു കാൽ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ക്യുമിൻ സീഡ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഒരു ഉണക്കമുളകും അതിൻ്റെ കൂടെ തന്നെ രണ്ടല്ലി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഉണക്കമുളകൊക്കെ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾക്കിത് തൈര് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു തൈര് താളിച്ചിടുന്നതാണ് കേട്ടോ. ഞാൻ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു മോര് കറിയാണ്. ഇപ്പോൾ കുമ്പളങ്ങയും വെള്ളരിക്കയൊന്നും ചേർക്കാതെ തേങ്ങയൊന്നും ചേർക്കാതെ നിമിഷ നേരം കൊണ്ടാണ് ഇത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക, ചോറിനൊപ്പം കറി കഴിക്കാൻ വേണ്ടിയിട്ട് കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഇനി അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഇളക്കിയെടുക്കണം. നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ചൂടാക്കുന്നൊന്നുമില്ല, നമ്മൾ ഈ തൈര് ഒട്ടും ചൂടാക്കാതെ താളിച്ചിട്ട തൈരാണ് കേട്ടോ മോര് കറി, താളിച്ച മോര് കറിയാണ്. അപ്പോൾ നമ്മുടെ താളിച്ചിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കാണിച്ച സവാളയും വെളുത്തുള്ളിയൊക്കെ ഇതാ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നേരത്തെ ഇട്ട പോലെ തന്നെ കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഒത്തിരി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടില്ല. വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു സൈഡിൽ വെക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി ഇങ്ങനെ കളറ് മാറി വരുന്ന രീതിയിലൊന്നും മൂപ്പിച്ചെടുക്കണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് വളരെ എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ആർക്ക് വേണേലും ഉണ്ടാക്കിയെടുക്കാം, എത്ര കുക്കിംഗ് അറിയാത്തവർക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല, ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതിന് പകരമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് ഡയറ്റിലാണ്. ഡയറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് ഡയറ്റ് എടുക്കുക. നമ്മൾ തടിയൊക്കെ കുറയും, പെട്ടെന്ന് കുറയും, എനിക്ക് അനുഭവമാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇങ്ങനെ വളരെ കുറഞ്ഞ ഐറ്റം ഉപയോഗിച്ചിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ ഇനി ഇതിനൊന്ന് അടച്ച് വയ്ക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി ലോ ഫ്ലെയിമിൽ.
അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു 3 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ സവാളയൊക്കെ ഇതാ വഴന്ന് വരികയല്ല, ഒരു പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ മസാലകളൊക്കെ ഇതിലൊന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇത് നല്ലോണം ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറുനാരങ്ങയുടെ ഒരു കഷ്ണമാണ്, ഒരു മുറി ചെറുനാരങ്ങ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ഈ ചെറുനാരങ്ങ, ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ കുറച്ച് മുന്നേ കേക്ക് ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്ലം കേക്ക്. അതിലേക്ക് ഞാൻ ചുരണ്ടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കുരു പെട്ട് പോവരുത് ഇതിലേക്ക്. അപ്പോൾ ഒരു കുരു നമുക്ക് പെട്ടിട്ടുണ്ട്, അതിനെ എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ചവയ്ക്കുമ്പോൾ കയ്പ്പ് വരും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പണി. ഒരുപാട് ഐറ്റം ഇല്ല, ഒത്തിരി സമയമൊന്നും ഇതിൽ വേണ്ടി മെനക്കെടണ്ട. ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ശരിക്കും ഈ അച്ചാറൊക്കെ കഴിക്കുന്നതിന് പകരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മളിവിടെ ഈ ഒരു സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ചേന ഉണക്കപ്പയറും തോരനുണ്ട്, പിന്നെ ഒരു ചമ്മന്തിയുണ്ട്, പിന്നെ മോര് കറി, നല്ല ചെമ്പാവരി ചോറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. അതിന് പപ്പടമോ അല്ലെങ്കിൽ മുട്ടയോ ഒന്നും വേണ്ട. ഇനി ഇതിൽ കറി ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഉണക്കമുളക് ഇങ്ങനെ ഇട്ടിട്ടില്ലേ, ആ ഉണക്കമുളക് ഇതിലിങ്ങനെ തിരുമ്മിയെടുത്ത് ഈ മോര് കറിയുടെയും അതുപോലെ തന്നെ ഈ തോരൻ്റെ ഒക്കെ എല്ലാം കുറേശ്ശെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്ന ഒരു രുചി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് അളവൊന്നുമില്ലാതെ അധികം കുക്കിംഗ് അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.